Welcome to Aynus Tasty Corner. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് Sadhya സ്റ്റൈലുള്ള കാളനാണ്. അതിനായി ഇരുന്നൂറ്റമ്പത് ഗ്രാം ചേനയും ഒരു നേന്ത്രക്കായുമാണ് എടുത്തിട്ടുള്ളത്. ഇനിയും അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ചേന ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഏത്തക്കായ നടുകെ മുറിച്ച് എന്നിട്ട് ചരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് തൈര്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ശർക്കര. ആദ്യം ചേനയൊന്ന് വേകാനായിട്ട് വെക്കാം. ഇനി ഒരു കടായിലേക്ക് ചേന ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, വേകാൻ ആവശ്യമുള്ള വെള്ളവും ചേർത്ത് ഒന്നടച്ച് വേകാനായിട്ട് വെക്കാം. ചേന വേകുന്ന സമയത്ത് ഒരു കപ്പ് തേങ്ങയിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും മൂന്ന് പച്ചമുളകും ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ചേന പകുതി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഏത്തക്കായയും ചേർത്ത് അധികം ഉടഞ്ഞു പോകാത്ത പരുവത്തിൽ അടച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ശർക്കരയും അര ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചേർക്കുന്ന ഈ നെയ്യാണ് കാളന് നല്ല രുചിയും മണവും നൽകുന്നത്. ഇനിയും സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് അരച്ചെടുത്ത തേങ്ങ ചേർത്ത് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് അരക്കപ്പ് തൈര് ചേർത്ത് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. തൈര് നന്നായി ചൂടായിട്ട് വരുന്ന പരുവത്തിൽ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനിയും സ്റ്റൗ ഓഫ് ചെയ്താലും പാത്രത്തിന് ചൂടുള്ളത് കൊണ്ട് തിള നിൽക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇനിയും താളിപ്പിന് വേണ്ടി ഒരു ഇരുമ്പ് ചട്ടിയിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. Sadhya സ്റ്റൈലുള്ള കാളൻ റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.